ആ കൈയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓരോ പ്രശ്നങ്ങൾ അവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാറുണ്ട്.
ഫീൽ ചെയ്യാറുണ്ട്.
അപ്പം അതിൽ പിന്നെ ഞങ്ങൾ ആലോചിച്ച് ചിന്തിച്ചപ്പോൾ സ്വന്തമായിട്ട് നമ്മളൊരു ബിസിനസ് ചെയ്യാം എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്.
മോൻ്റെ വീഡിയോ ഫോണിൽ കാണുമെന്ന് പറഞ്ഞു വന്നതാണ് കേട്ടോ.
ആ, ഞാൻ വെളിയിലായിരുന്നു.
ആ
വെളിയിലാവുമ്പോൾ ഈ യൂട്യൂബിലെ പരിപാടി എല്ലാം നോക്കി ഞാൻ കുക്കിങ് ചെയ്യും.
നമ്മളൊരു മൂവായിരം രൂപ വെച്ചിട്ടാണ്, നമ്മൾ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഒരു മൂവായിരം രൂപയ്ക്കാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചെട്ടുകുളങ്ങരയിൽ നിന്ന് കായംകുളം പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴയുള്ളൊരു കാലാവസ്ഥയാണ്, നല്ല കാറ്റുമുണ്ട്. രണ്ടുപേരെ കാണാനിടയായി. ഒരു കൊടയുടെ താഴെയായിട്ട് പായസത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്.
ഒരു മാസമായിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്.
ആ നമ്മളിങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം എങ്ങനെയാണ്
നമുക്ക് ആദ്യം ഞങ്ങൾ വേറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഹസ്ബൻഡിനാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ കുറച്ച് പ്രോബ്ലം ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പോകാനും വരാനുമുള്ള സൗകര്യം, എനിക്ക് കൈയുടെ ചെറിയൊരു പ്രശ്നം ഉള്ളതിൻ്റെ പേരിൽ.
അല്ലേ? രാജേഷ്, പേര് റസ്യ.
റസിയ.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നു അല്ലേ?
അതെ അതെ
സന്തോഷം. അപ്പോൾ ഇതെങ്ങനെ വീട്ടിലാണോ ഇത് ചെയ്തുകൊണ്ട് വര
അതെ, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്.
ആ
രാവിലെ എണീക്കും, ഹസ്ബൻഡ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും, എന്നെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്? നമ്മുടെ കയ്യിൽ ഏതൊക്കെ പായസങ്ങളുണ്ട്?
അതെ, നമ്മുടെ കയ്യിൽ സേമിയയുണ്ട്, പിന്നെ പാലടയുണ്ട്, പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ അടപ്രഥമനുണ്ട്. ഇപ്പം തൽക്കാലം ഇത്രേ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ.
നമ്മൾ തുടങ്ങിയിട്ടിപ്പം കുറച്ച് നാളെ ആയിട്ടുള്ളൂ അല്ലേ?
ആ, വൺ മന്ത് ആയിട്ട്.
എങ്ങനെയുണ്ട് നമ്മൾ തുടങ്ങിയിട്ട്? നമ്മുടെ നാട്ടിലെ അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം തന്നെ.
ആ നിങ്ങൾ ഈ
നമ്മൾ അതനുസരിച്ച് നമ്മൾ കുറച്ചേ സാധനം ഉണ്ടാക്കാറുള്ളൂ.
ആ
അപ്പം അതനുസരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമാണിത്. അപ്പം അത് കാരണം വീണ്ടും ഇത് തന്നെ കസ്റ്റമേഴ്സ് നമുക്കുണ്ട് തരും.
ഉണ്ടല്ലേ?
അതെ അതെ.
നമ്മൾ എങ്ങനെ ഗ്ലാസ്സിൽ കൊടുക്കുന്നുണ്ടോ?
ആ, ഗ്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്. ഗ്ലാസ്സിന് നാൽപ്പതാണ് റേറ്റ് ഇട്ടേക്കുന്നത്.
റേറ്റ്
പിന്നെ ടിന്ന് നമുക്ക് അടപ്രഥമൻ അര ലിറ്ററിന് നൂറ്, പിന്നെ പാ പാലടയ്ക്ക് വൈറ്റിന് നൂറ്, പിങ്കിന് നൂറ്റി ഇരുപതാണ് അര ലിറ്റർ.
ആ പിങ്ക് പല രീതിയിലുള്ളതുണ്ട്, പല കള പിങ്ക് ഉണ്ട്.
അതെ അതെ അതെ.
ഏതൊക്കെയാ വരുന്നത്?
പിങ്ക് പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ അടപ്രഥമൻ, സേമിയ, ബാക്കി എല്ലാത്തിനും നൂറ് തന്നെ.
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഏത് തരം പാലടയ്ക്കാണ്?
നമുക്ക് പിങ്കിനും അടപ്രഥമനും സേമിയ.
അടപ്രഥമനും. അപ്പോൾ ഹസ്ബൻഡാണോ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട്?
അതെ അതെ, ഹസ്ബൻഡാണ്.
ആ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാന്ന് കരുതി. എപ്പോൾ തുടങ്ങും ഇതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്?
ഇത് നമ്മൾ മോർണിംഗ് ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് എണീക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിട്ട്
കൂട്ടത്തിൽ ആരാ പായസം ഉണ്ടാക്കുന്നത്?
ഞാൻ തന്നെ.
ഉണ്ടാക്കുന്നത്. ഓക്കെ. കൈക്കൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
ആ, കൈക്ക് ചെറിയൊരു പ്രശ്നമാണ്.
അതാണ് ശരിക്കും നമ്മൾ ഇങ്ങനൊരു സംരംഭത്തിലേക്ക് ഇറങ്ങാൻ കാരണം.
അതെ അതെ അതെ.
മറ്റുള്ള ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല,
നമ്മൾ വേറുള്ള ജോലിക്ക് പോയാലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ കൈയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓരോ പ്രശ്നങ്ങൾ അവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാറുണ്ട്.
ഫീൽ ചെയ്യാറുണ്ട്.
അപ്പം അതിൽ പിന്നെ ഞങ്ങൾ ആലോചിച്ച് ചിന്തിച്ചപ്പോൾ സ്വന്തമായിട്ട് നമ്മളൊരു ബിസിനസ് ചെയ്യാം എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഇതിനു മുമ്പ് അങ്ങനെ ആരെങ്കിലും പറഞ്ഞ അനുഭവം ഉണ്ടോ?
അനുഭവം ഉള്ളതുകൊണ്ടാണ്, രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ള കാരണം. സ്വന്തമായിട്ട് നമ്മളൊരു മൂവായിരം രൂപ വെച്ചിട്ടാണ്, നമ്മൾ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഒരു മൂവായിരം രൂപയ്ക്കാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വൺ മന്തേ ആയിട്ടുള്ളൂ, കുഴപ്പമില്ല.
ഇനി നന്നായിട്ട് വിജയിച്ചോളും.
കേട്ടോ. കാരണം ഞാൻ പോയെടുത്തൊന്നും അങ്ങനെ മോശമായിട്ടില്ല.
Thank you.
അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, വീട്ടിലെ പായസം. പായസം തന്നെ പല രീതിയിലുള്ള പായസമുണ്ട്. അതിന് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡാണ്. അപ്പോൾ ഞാൻ കായംകുളത്തേക്ക് പോകുമ്പോഴാണ് നല്ല മഴയുള്ള സമയമാണ് കേട്ടോ. മഴ പെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവരുടെ കുടയൊക്കെ ഒന്ന് പറന്നുപോയി. അപ്പോൾ ഇവരെ ശ്രദ്ധിച്ചു, അങ്ങനെ കയറിയതാണ്. പായസമാണ് പാലട. ഇത് കണ്ടില്ലേ, ഇത് ടിന്നിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ പായസം. അപ്പം ഈ സ്ഥലം എന്ന് പറയുന്നത് ഭഗവതിപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു സംരംഭത്തെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പല രീതിയിലുള്ള പായസം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യ അനുസരണം ഓർഡറുകൾ സ്വീകരിക്കും അല്ലേ?
അതെ, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ശരിക്കും കൈക്ക് ബുദ്ധിമുട്ടുള്ള ആളാണ്, റസിയ എന്നാണ് പേരല്ലേ?
അതെ,
രണ്ടുപേരും ലവ് മാരേജ് ആണ്. മക്കൾ എത്ര പേരുണ്ട്?
ഒരു മോള്.
ഒരു മോളുണ്ട്. വീഡിയോ കാണുന്നെന്നും പറഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഓടി വന്നതാണ് കേട്ടോ. അമ്മയുടെ പേരെന്തോ?
എൻ്റെ പേര് ഓമന.
ഓമനയമ്മ. ആ ഓമനയമ്മയ്ക്ക് ഇവരെ പരിചയമുണ്ടോ?
ഏ ഇവിടെ വന്നാൽ പിന്നെ പരിചയമുണ്ട്.
ഇവരുടെ പായസം വാങ്ങിക്കോ? എങ്ങനുണ്ട്? നല്ല ആൾക്കാരല്ലേ?
ഏ ഞാൻ ഷു ഷുഗറായതുകൊണ്ട് ഇത് മേടിച്ച് കുടിക്കുന്നില്ല.
ഷുഗർ അയച്ച് അകലം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കി, മീഡിയമേ ഉള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ എങ്ങനെ? കുഴപ്പമില്ല. ആ അപ്പോൾ കഴിക്കാം, എന്നാൽ ഷുഗർ കൂടത്തൊന്നുമില്ല.
ആ ഓക്കെ.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ മാത്രമായിട്ടാണ് താമസിക്കുന്നത്.
സന്തോഷം കേട്ടോ. ഏ ദൂരെ നിന്ന് ഓടി വന്നിട്ട് ആളെ തിരിച്ചറിഞ്ഞ് ഓടി വന്നേ കേട്ടോ.
ആളിനെ കണ്ടോണ്ട് ഞാൻ വന്നു. ഞാൻ യൂട്യൂബിൽ വെളിയിലായിരുന്നു. ഞാൻ
മോൻ്റെ വീഡിയോ ഫോണിൽ കാണുമെന്നും പറഞ്ഞ് വന്നതാണ് കേട്ടോ.
ഞാൻ വെളിയിലായിരുന്നു.
ആ
വെളിയിലാവുമ്പോൾ യൂട്യൂബിലെ പരിപാടി എല്ലാം നോക്കി ഞാൻ കുക്കിങ് ചെയ്യും.
ആ
എനിക്ക് കുക്കിങ് നല്ലപോലെ അറിയാം.
ആ
ഞാനിവിടെ ഒന്നര വർഷം ഹോട്ടലുണ്ടായിരുന്നു.
ആ
എൻ്റെ കുക്കിങ് കേട്ടിട്ട് ഓരോരുത്തർ വന്നിട്ട് ചെയ്യ് ചെയ്യെന്നാ പറയുന്നത്.
എന്നതാ?
ആ
വെളിയിൽ ചെന്നപ്പോൾ ഓരോരുത്തർ എന്നോട് പറഞ്ഞു, ആൻറ്റി ഇതിനകത്തിട്, നമ്മൾ നിൽക്കുന്ന വീട്ടുകാർ സമ്മതിക്കത്തില്ല.
ആ ഉം
സമ്മതിക്കുന്നു. എനിക്ക് കോടികൾ ഉണ്ടാക്കാമായിരുന്നു.
ഉം
രണ്ട് വീട്ടുകാർ പറഞ്ഞു ഇതിൽ ചെയ്യേ.
ആ അമ്മയുടെ കഥ ഒരുപാടുണ്ട് കേട്ടോ. ഒരു എപ്പിസോഡ് കൊണ്ട് തീരത്തില്ല.
കഥ ഒത്തിരി ഉള്ളതാ, കഥ ഒത്തിരി.
ആ ഒരു എപ്പിസോഡ് കൊണ്ട് തീരത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ദിവസം അമ്മയെ തേടി വരാം കേട്ടോ. ഓക്കെ, ഞാൻ വരാം ഒരു ദിവസം.
പിന്നെ താമസിക്കാതെ ചിലപ്പോൾ പോയേക്കും, പിന്നെയും വെളിയിലോ പോയേച്ച് വന്ന് സ്ഥിരം ഇവിടെ.
ആണോ?
എൻ്റെ അച്ചാറുകൾ ഏത് സൈസും വേണം.
അച്ചാറൊക്കെ ഉണ്ടാക്കും ഈ അമ്മ? അച്ചാറുണ്ടാക്കും. അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ ഓമനയമ്മ എന്നാണ് കേട്ടോ.
ഓമന ഓമന.
അച്ചാറുണ്ടാക്കും. സ്ഥലം ഭഗവതിപ്പടി. ഈ ഒരു സംരംഭത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനും എടുക്കുകയാണ് കേട്ടോ പായസം. എത്ര രൂപ ഇതിന്?
നൂറ്റി ഇരുപത് എടുത്തോ.
ഇതെടുത്തോട്ടെ? ഓക്കെ, നൂറ്റി ഇരുപത് രൂപയാണ്. ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ. അപ്പോൾ ഒന്നും മിണ്ടാതെ സൈഡിൽ നിന്ന് ആളുടെ പേര് രാജേഷ് എന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെയുള്ള കച്ചവടമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം നിങ്ങളുടെ പായസം വന്ന് വാങ്ങിക്കും. എല്ലാ ദിവസവും ഈ സ്പോട്ടിലല്ലേ ഇരിക്കുന്നത്?
അതെ അതെ.
ഓക്കെ, സന്തോഷം രണ്ടുപേരെ കാണാൻ കഴിഞ്ഞത്. ഇങ്ങോട്ടോ മോനെ, ഗൂഗിൾ പേ ചെയ്യാം.